ശ്രീ മഹാദേവനെ പതിയായി ലഭിക്കാൻ മോഹിക്കാത്തവരില്ല. മായാസുരന്റെ പുത്രി പുണ്യകാശിയും ആ ത്രിനേത്രനെ വരനായി ലഭിക്കാൻ ഏറെ ആഗ്രഹിച്ചു. അതിനായി ശ്രീകൈലാസത്തിൽ ചെന്ന് ശിവനെ പൂജിച്ചു. അങ്ങനെ ഏറെക്കാലം അവിടെ കൂടി. മൂന്നു യുഗം പിന്നിട്ടത് ആരും തന്നെ അറിഞ്ഞില്ല. ഒടുവിൽ ശിവൻ പുണ്യകാശിക്കു സമീപം വരം നൽകാൻ വേണ്ടി വന്നു. അവൾക്ക് മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. സദാകാലവും തനിക്ക് ശിവനിൽ ലയിച്ചിരിക്കണം. അതിന് കാത്തിരിക്കുക തന്നെ വേണമെന്ന് മഹാദേവൻ പറഞ്ഞു. ദിവസവും നിശ്ചയിച്ചു. അത് അല്പം നീണ്ട കാലയളവാണ്. എങ്കിലും ആ ഭക്ത അതെല്ലാം സമ്മതിച്ചു. നാലു ലക്ഷത്തി മുപ്പത്തിമൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു കലിയുഗമായി. കൃതത്രേതാദ്വാപരകലി എന്ന ഇരുനൂറ് ചതുർയുഗം കഴിയുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു ദിവസമായി. അപ്രകാരമുള്ള മുപ്പത് ദിവസം ഒരു മാസവും പന്ത്രണ്ട് വർഷം വെച്ച് നൂറ് വർഷമാവുമ്പോൾ പ്രളയമുണ്ടാവുന്നു. അങ്ങനെ പത്ത് പ്രളയകാലം ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു നാഴികയാണ്. ഇങ്ങനെ പത്ത് വിഷ്ണുലയമുണ്ടാകുന്ന കാലം ശിവന് ഒരു ക്ഷണനേരമാകുന്നു. അതാണ് സർവസംഹാരത്തിന്റെ കാലം. അപ്പോൾ നിന്റെ അഭിലാഷം സഫലമാകട്ടെ. അതുവരെ നീ ദക്ഷിണ സമുദ്രതീരത്ത് തപോനിഷ്ഠയിലിരിക്കുക. നിന്റെ വാസസ്ഥാനം കന്യാക്ഷേത്രമെന്നും തപസ്ഥലമെന്നും അറിയപ്പെടും. അതിനിടയിൽ ബാണാസുരാദി ദുഷ്ടന്മാരെ വധിച്ച് ലോകഭാരം കുറയ്ക്കുക. ഒരു കാലത്ത് ബ്രഹ്മനിഷ്ഠനായി ഞാനും ജ്ഞാനവനത്തിൽ വന്ന് വന്ന് വസിക്കുന്നതാണ്. ഇങ്ങനെ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് പുണ്യകാശി ഭഗവാനെ നമിക്കുകയായിരുന്നു. പിന്നീട് ദക്ഷിണ സമുദ്രത്തിലേക്ക് മടങ്ങി. കയ്യിൽ മാലയുമായി ആ കന്യക പുണ്യസ്ഥലത്ത് നീണ്ട തപസ്സിന് തുടക്കം കുറിച്ചു. ഇതറിഞ്ഞ ബാണാസുരൻ പുണ്യകാശിയെ വരിക്കുവാനായി അവൾ തപസ്സു ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. പ്രണയാഭ്യർത്ഥന യുദ്ധത്തിൽ കലാശിക്കുകയായിരുന്നു. അങ്ങനെ യുദ്ധത്തിനിടയിൽ ചക്രായുധത്താൽ ബാണാസുരന്റെ കഴുത്ത് അറ്റുപോയി. അവിടെയാണ് ചക്രതീർത്ഥം. കൃഷ്ണാവതാരകാലത്ത് കംസന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയ ആ കന്യകയാണ് കന്യാകുമാരിയിലെ ഭഗവതി. ആ ദേവി ഇന്നും പരമശിവനെ വരിക്കുവാനായി കാത്തിരിക്കുകയാണ്. മഹാഭാരതം വനപർവത്തിൽ കന്യാകുമാരിയെ പ്രകീർത്തിക്കുന്നുണ്ട്. ഇവിടെ സ്നാനം ചെയ്താൽ കീർത്തിമാനാവുമെന്നാണ് സങ്കല്പം. മുൻകാലത്ത് ക്ഷേത്രം നിന്നിരുന്ന സ്ഥലം കടലെടുത്തുപോയി. പിന്നീട് ഇന്ന് കാണുന്ന ക്ഷേത്രം പണിതീർക്കുകയായിരുന്നത്രേ.
അതാണ് ദേവി കന്യാകുമാരി ക്ഷേത്രം.